ഇങ്ങോട്ടൊന്ന് നിൽക്കണം.
അങ്ങനെ.
എന്റെ എല്ലാ അനുഗ്രഹം വേണ്ടേ, മുകുന്ദന്റെ അനുഗ്രഹം വേണ്ടേ? മുകുന്ദന്റെ ആ ഭഗവാനാണ്, ഭഗവാനോട് കാണുന്നുണ്ടോ?
അതെ അതെ, ഭഗവാനാണല്ലോ ചെയ്യുന്നത്.
നിൽക്കുന്നില്ല, നിങ്ങളൊന്നും ഇങ്ങോട്ട് പോയി
വളരെ സന്തോഷം നിറഞ്ഞൊരു മനസ്സോടുകൂടി തന്നെയാണ് ഇങ്ങനെ ഒരു സംരംഭം
പണിക്കെല്ലാം പോകുന്നില്ലേ? ഒന്നും പേടിക്കണ്ട, എല്ലാം ഇനിയെല്ലാം ആനുകൂല്യങ്ങൾ വരാൻ പോകുന്നേ അത്രയേ ഉള്ളൂ. മാർഗമായി ചെയ്തോ അല്ലേ?
കിട്ടേണ്ട.
ബന്ധം കൂടിയാണ്
അല്ല, രണ്ടുപേരും ഒരു ഗുരുവായൂർ ശിഷ്യന്മാരാണ്.
ഒരു ശിഷ്യന്മാരാണ്.
പൂർണ്ണ കഴിഞ്ഞല്ലേ?
ഞാൻ പൂർണ്ണ ദീക്ഷയാണ്
ഞാൻ പൂർണ്ണ അവസാനത്തെ പൂർണ്ണ ഞാൻ അതിനോടുകൂടി പിന്നെ
നിങ്ങളടുത്ത് അവസാനിച്ചു. കബർദീനെ അറിയാലോ,
അവസാനത്തെ പൂർണ്ണ കഴിഞ്ഞിട്ട് പിന്നെ അദ്ദേഹം പറഞ്ഞു, ഇതോടുകൂടി അവസാനിച്ചു. പിന്നത്തെ വിജയദശമിക്ക് മുമ്പ്
ഞാൻ ഒപ്പരം തന്നെ ഉണ്ടായിരുന്നു. ഞാൻ എവിടെയോ മുഖം കണ്ടിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് നേരത്തെ ഞാൻ ശ്രദ്ധിക്കുന്നു. ഞാൻ ഒരു ഒരു നഗര പോലെ, കാരണം ഗുരുവാൻ എപ്പം പറയും, ആ ഭഗവതിയെ കാളിയെ ഉപാസിക്കുന്നവനെ അടുത്തേക്ക് വരുമ്പം ഗന്ധം ഉണ്ടാവും, ആ കണ്ണിനെ തിളക്കവും ഉണ്ടാവും. ആ
ആ കാര്യം കാരണം വെച്ചാൽ നമ്മുടെ അന്ന് അന്ന് അദ്ദേഹത്തിന്റെ കൂടെ ഫുൾ ടൈം ഉണ്ടായിരുന്ന ഒരു ആളുണ്ടായിരുന്നു,
പ്രഭു അല്ലേ?
പ്രഭു. പ്രഭുവിനെ കുറിച്ച് എല്ലാവർക്കും വിഷയം.
ഒരു വിഷയം കുറച്ചും മുമ്പോട്ട് ഞാൻ കേട്ടു. പിന്നെ നമ്മളെ ശ്രീചക്രത്തിന്റെ നമ്മളെ
സഹോദരന്മാരാണല്ലോ.
അതായത് നിങ്ങളിരിക്കുന്നിടം ഭഗവതി ഉണ്ടെന്ന് അതിനർത്ഥം.
അതെ അതെ,
ആ ദേശത്ത് വേറൊന്നും ആവശ്യമില്ല. അപ്പൊ അങ്ങ് ഈ മണ്ണ് ചവിട്ടുക വെച്ചാൽ കാര്യം വിഷമം അല്ലേ? ഞാൻ വെറുതെ പറഞ്ഞല്ല, നമുക്കങ്ങനെ വെറുതെ പറയേണ്ട ആവശ്യമില്ല.
അതെ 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 അതെ. നമ്മൾ നമുക്കിപ്പോൾ വീട്ടിലെല്ലാ മാസവും ചണ്ഡികാഹോമമുണ്ട്.
നടക്കുന്നു
എല്ലാ മാസവും നമ്മുടെ ഗുരുനാഥൻ്റെ സമ്പ്രദായത്തിലുള്ള പൂർണ്ണ പൂജയുണ്ട്. എല്ലാ മാസവും ഇവിടെ ഒന്ന് കഴിഞ്ഞിട്ട് വന്നതാണ്.
വന്നത് അല്ലേ?
ആദ്യത്തെ ശനിയാഴ്ച മഹാചണ്ഡികാഹോമം എല്ലാ മാസവും.
ശരിക്കും പറഞ്ഞാൽ ഡയാലിസിസ് ചെയ്ത് പോ അല്ലേ?
അതെ അതെ ആ ഓ അതെ അതെ.
അങ്ങനല്ലേ
അതുകൊണ്ടാണ് നമ്മൾ ഈ അഷ്ടലക്ഷ്മി മഹായാൻ രണ്ടിന് തീരാൻ വെച്ചത്, ഇത് മൂന്നിന് തീരും.
മൂന്ന് അതാന്ന് പറഞ്ഞു.
ആ മുഹൂർത്തം വളരെ പ്രധാനമാണ്. ഈ സമയത്താണ് അവിടെ കുംഭമേള നടക്കുന്നത്.
ആ അവിടെ അല്ലേ?
അതെ അതെ.
ഇനിയിപ്പോൾ ഒന്നും കൂടി വരുന്നുണ്ട്. അതായത് ഇരുപത്തി ഏഴിന് നാസിക് അങ്ങ് അങ്ങാ വരുന്നത്.
ആ ആ
അത് പിന്നെ കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ടുള്ള സാധനങ്ങളാണ്. ഇവിടെ മറ്റുള്ള സന്യാസിമാർ സാധു സന്യാസിമാർ മാത്രമേ വന്നിട്ടുള്ളൂ.
അതെ, അത്രേ ഉള്ളൂ. ഞാൻ അവിടെ കാശി കാശിയിലുണ്ടായിരുന്നു.
മിക്കവാറും ഇവർ മറ്റുള്ള ആൾക്കാരെ കൂടി വരുത്തിക്കുന്ന പോലെ കളിയാക്കുന്നത്.
ഞാനവിടെ തിലവണ്ടയത്തിൽ കുറച്ചുണ്ടായിരുന്നു. പിന്നെ വിശ്വനാഥ സ്വാമിക്ക് കുറെ പൂജാരി ഉണ്ടായിരുന്നു. അതിന് പിന്നെ സമ്പ്രദായത്തിലങ്ങ് പോയി. അപകടത്തിൽ തന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആചാര്യം ചോദിച്ചു, എനിക്കും പോകണമെന്ന്
കഴിച്ചിട്ടില്ലേ?
അത് കഴിഞ്ഞ് വന്നപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നീട് ഒന്നും അല്ല, പിന്നീട് പറഞ്ഞു കൊടുക്കാൻ അതാണ് ഒരു വ്യവസ്ഥ.
അതെ, ആ അതെ അതെ.
നമ്മളോട് തീരരുതല്ലോ, അത് വേണം.
പരാഭട്ടാരക എന്നുള്ള സ്ഥാനം ലഭിക്കണ്ടെങ്കിൽ തൊടയിൽ ഭാര്യയും ഒരു സുഖകുടുംബമായിട്ടാണ് പോകുന്നത്.
അതെ, അത് വേണം. അങ്ങനെ പറ്റൂ.
ഇരുത്തിക്കണ്ടെങ്കിൽ നമുക്കിത് അങ്ങനെ പറ്റും.
അതെ, അങ്ങനെ പറ്റൂ. അതെ, ഈ ഭാഗവത ധ്യാനം
പക്ഷേ അതില്ലാതെ ഒരാൾക്ക് മഹായോഗി പരാഭട്ടാരക കിട്ടാൻ എനിക്ക് പറഞ്ഞു.
അതെ അതെ അതെ. അതിനകത്തെ സമ്പ്രദായത്തിൽ
ഞാൻ ഏകദേശം ഗുരുനാഥൻ വടകരയിൽ നിൽക്കുന്ന സമയത്തായിരുന്നു മന്ത്രവേശം വാങ്ങിയത്.
ഉണ്ടായിരുന്നു. നമ്മളെ ഡോക്ടർ ഉണ്ടായിരുന്നു.
ആ ഡോക്ടറുണ്ട്, ഡോക്ടർ. അത് എന്താ വെച്ച് കഴിഞ്ഞാൽ
കണ്ട് ദൈവത്തിനെ ബോധിക്കുന്ന സമ്പ്രദായം
അത് എന്താ വെച്ചാൽ മാഷെ, നമ്മൾ ഉപാസിക്കുന്ന രീതിയെ കൃത്യമായി പരിപാലിച്ചില്ലെങ്കിൽ നമ്മളെ കുട്ടി എല്ലാം ശരി തന്നെ. അത് കൃത്യമായിട്ട് കൂട്ടി വന്ന് ഉറക്കുന്നു, ഉണർത്തുന്നു, പിന്നെയും അല്ലേ ഒരു ദിവസം കുളിപ്പിക്കാതെ എത്തുമ്പോൾ സ്വഭാവം മാറി അല്ലേ?
കഴിഞ്ഞു. അതെ.
അപ്പം അത്രയേ വേണ്ടൂ.
അപ്പൊ അതുകൊണ്ട് നമ്മൾ കൂടെ ഞാൻ നിത്യവസ്ത്ര സവാരിയാണ് ലക്ഷ്യമാണ്. അപ്പൊ അത് അന്ന് മുതലേ ഉണ്ട് ആഗ്രഹം കൂടണമെന്നൊരു ആഗ്രഹമുണ്ട്. അതല്ലാത്ത തരത്തിൽ നമ്മുടെ
നമ്മളെ യാത്രയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ക്ഷേത്രങ്ങൾ നമുക്ക് അല്ലേ, നമ്മളെ
ഇല്ല,
അവിടെ എല്ലാ സംവിധാനവും ഉണ്ടായിരുന്നു.
ഇങ്ങ് എത്തിയാൽ മതി.
പ്രദേശത്ത് വന്നാൽ ആരെയായാലും എന്നെ
ഈ ചോട്ടാനിക്കരയ്ക്ക് വരികയാണെങ്കിൽ അവിടെ ഗുരുനാഥൻ്റെ വീട്ടിൽ നമ്മൾ എല്ലാ മാസത്തിലും ആദ്യത്തെ ശനിയാഴ്ച മഹാചണ്ഡികാ ഹോമം നടക്കുന്നുണ്ട്.
അവിടെ താമസിക്കാം. അതല്ല, ഭർത്താവിനോ അല്ലെങ്കിൽ അതിൽ
ഇതിൽ യജമാനനാകുന്നത് ഭക്തൻ തന്നെയാണ്. ഈ യാഗത്തിൽ ഇതിന്റെ നടക്കുന്ന നടക്കുന്നത്
അത് ഞങ്ങളുടെ ആശാൻ മാത്രമേ അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ.
അതെ, അങ്ങനെ പറഞ്ഞു.
നിങ്ങൾ പറഞ്ഞാൽ ഈ വാലയെ പിടിക്കാനില്ല, തലയെ പിടിക്കണം.
ആരെ പിടിക്കാനാണ്
അവിടെ അകലെ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്.
വളരെ ഒറ്റ എപ്പോഴാ ദേഷ്യം വന്നതെന്ന് പറയാൻ പറ്റില്ല.
ഗുരുനാഥൻ? ഗുരുനാഥൻ ചിരിക്കുന്ന മുഖം അപൂർവമാണ്. പക്ഷെ ആ ഫോട്ടോ കണ്ടില്ല രണ്ടായിരത്തി എന്ന് വെച്ചാൽ ആ മുഖം അത് വേറെ ലെവലാണ്
അതെ,
അല്ലേ? ശരിക്കും ഭഗവതി മുന്നിൽ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്ന ഫോട്ടോ
അങ്ങനെ നിൽക്കും. അങ്ങനെ നിൽക്കുന്ന രീതിയിലുള്ള സാധനം
ഞാൻ നിങ്ങൾക്ക് അയച്ചു നമ്പർ ഞാൻ അയച്ചു
എന്റെ ഉണ്ട്. എൻ്റെ ഗുരുനാഥൻ്റെ ഫോട്ടോ വീട്ടിലുണ്ടല്ലോ.
വീട്ടിലുണ്ടല്ലോ.
ആൾക്കാർ വന്ന് നോക്കും, ഇത് അച്ഛനാണോ?
ഗുരുനാഥൻ പഴയ ഫോട്ടോ നിങ്ങളെ കയ്യിലുണ്ട്, അമ്മേൻ്റെ കൂടെ നിൽക്കുന്ന.
ആ അത് അത് നിങ്ങൾ എന്നെ ഫോട്ടോ ആണോ അവർ ചോദിക്കുക. ഇപ്പം ഈ കോലല്ലേ, നേരത്തെ മുട്ടയായിരുന്നു, ഇതിനു മുമ്പ് മുട്ടയായിരുന്നു.
ആ അതെ ആ അതെ അതെ.
കുറച്ച് കഴിഞ്ഞ് ഭംഗിയുണ്ടായിരുന്നു ഉണ്ടപ്പനെ.
എവിടെ ഇപ്പൊ എത്ര ഇപ്പൊ എത്ര?
അപ്പൊ ആനന്ദവനാണ് അവിടെ അദ്ദേഹത്തിനൊന്ന് ആ പരിപാടിയിലെ ഡേറ്റ് എന്നാണെന്ന് പറഞ്ഞു. കേട്ടോ. ഇവിടെ പരിപാടി നടക്കാൻ പോകുന്നത്.
ആ ആടെയും അദ്ദേഹം പറഞ്ഞു.
ആ
ഞാൻ അദ്ദേഹം കണ്ടിട്ടില്ല, ഞാൻ ഈ സമയത്ത് കയറിയിട്ടില്ല. ഞാൻ പോകുമ്പോൾ അദ്ദേഹം തിരക്കായിരുന്നു.
ആ ഞാൻ എന്നാ വെച്ചാല് ഞങ്ങളെ അവിടുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പരിപാടി അദ്ദേഹം അന്ന് അവിടെ എത്തണം, അദ്ദേഹം പോവാണ്. ഓരോ ഓരോ കാര്യങ്ങൾ വെച്ചിട്ടൊന്ന് അന്വേഷിച്ചു.
ജയഭാഗം വയനാട്ടിലെല്ലാം പിടിച്ചാൽ കുറേ തിരികെ പിടിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ രണ്ടാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലഹരിമുക്ത ഭാരതത്തെ സൃഷ്ടിക്കുക. ഇങ്ങനെ തലമുറ വിട്ടു കഴിഞ്ഞാൽ അത് കുറേ നഷ്ടത്തിലേക്ക് എത്തും. വിശ്വാസമല്ല വേണ്ടത്, വിശ്വസിപ്പിക്കലല്ലേ.
അതെ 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 റിയാലിറ്റിയിലേക്ക് അടുപ്പിക്കണം. നമ്മുടെ മ- എല്ലാവരുടെയും പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇത്ര പേരെന്ന് എണ്ണി നോക്കും. ഈ എണ്ണി നോക്കാത്ത ഒരാളുണ്ടെന്ന് പറഞ്ഞാൽ അതവന് ഫീൽ ചെയ്യൂല, അത് ഫീൽ ചെയ്യൂല. ഇപ്പൊ ഒരു ആ, ജനുവരി അല്ല, ഏപ്രിൽ മാസം പതിനൊന്നാം തീയതി ഒരു മഹാ അയ്യപ്പ യജ്ഞം വെച്ചിട്ടുണ്ട്.
ഉം.
കാരണം വെച്ചാൽ ഈ കേരളത്തിലെ ധാരാളം അയ്യപ്പ ഭക്തന്മാരുണ്ട് ലോകത്ത്. എന്നാൽ അയ്യപ്പന് പൂജയില്ല. ഇത് പാവപ്പെട്ട അയ്യപ്പ ഭക്തന്മാർക്ക് അറിയില്ല, അയ്യപ്പന് പൂജയില്ല.
ഞാനൊരു കാര്യം പറയാം. ആ അല്ല, ഞാനൊരു കാര്യം പറഞ്ഞു. നമുക്ക് ഒരു ശബരിമല പ്രശ്നം വരേണ്ടി വന്നു നമ്മൾ ഹിന്ദുക്കൾ ഒക്കാൻ വേണ്ടിയിട്ട്,
അല്ല, അതൊരു അതൊരു ഒരു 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 മാർഗമാണത്.
മനസ്സിലായോ? ഇന്ന് നിങ്ങളാ ഒത്തത് കൊണ്ടാണ് നിങ്ങൾക്കിപ്പോൾ അവിടുത്തെ എല്ലാ കളത്തിലും നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്.
കൃത്യമായി
അയ്യപ്പൻ തന്നെ കാണിച്ചു തന്നത്. നിങ്ങൾ കണ്ട് കേട്ടൊന്നുമല്ല സത്യം. അവിടെ ഒരു സാധനമില്ല, എല്ലാം പോയില്ലേ.
പോയി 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 വാജിവാഹനം മാത്രമല്ല,
ആജീവാനമല്ല, അയ്യപ്പനൊന്നുമില്ല, എല്ലാം പോയിട്ടാണ്.
ഒരു സാധനം എല്ലാം പോയി.
ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാല്
അത് പോയതിന്റെ ഒരു ഉദാഹരണം പറഞ്ഞു, എപ്പോഴാ പോയത്. അതുകൊണ്ട് ചില കാര്യങ്ങൾ പുറത്ത് പറയാൻ മേലാത്ത കാര്യങ്ങളായതുകൊണ്ട് ഞാൻ പറയണില്ല എന്ന് പറഞ്ഞു.
അല്ല, കപ്പലും കള്ളനുണ്ട്, കപ്പിത്താനും കള്ളനാണ്, കപ്പലിലും കള്ളനാണ്, കപ്പ അല്ലെ കയറ് കെട്ടിയവനും കള്ളനാണ്.
അങ്ങനെയാണ് അങ്ങനെ അങ്ങനെ അ- അതെ അങ്ങനെ അങ്ങനെയാണ് അദ്ദേഹം സുഖമില്ലാണ്ടാവണത്, അതൊരു കേസാവണതും ആശുപത്രിയിലാവണതും.
അതാണ്. പക്ഷേ അല്ല, ഇനി ഇനിയിപ്പം ഇതിപ്പം നിങ്ങൾ എന്ത് പ്രാവശ്യം ചെയ്താലും അഘോര ഉപാസനയിൽ ചെയ്ത് നമ്മളാ പറയുന്നത്, നിങ്ങൾ ഇനി എന്ത് പ്രാവശ്യം ചെയ്തെന്ന് പറഞ്ഞാൽ പോലും ഇതിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ല.
ഭയങ്കര പ്രശ്നമാണ്.
നിങ്ങളെ ഏഴ് തലമുറ വരെ
എത്ര തലമുറ ചെയ്താലും എന്ത് സാധനത്തിന് ഉത്തരവാദിത്വം പറഞ്ഞേ പറ്റും. അത് സമൂഹത്തിന് മൊത്തം ഉത്തരവാദിത്വമുണ്ട്. നമ്മൾ പറയും നമ്മൾ
നമ്മൾ തെറ്റായ വ്യാഖ്യാനങ്ങൾ കൊടുക്കാൻ തയ്യാറല്ലാവുണ്ട്. എന്താണെന്ന് വെച്ചാൽ ചവിട്ടിൻ്റെ പോകത്തിൽ വേദം എന്ത് കാര്യം അല്ലെ? പോത്തിന്റെ ചോട്ടിൽ വേദം കാര്യമുണ്ടോ?
അതുകൊണ്ട് ഞാനിപ്പോൾ ഈ പ്രാവശ്യത്തെ അയ്യപ്പൻ്റെ ഒരു കൂട്ടായ്മ, അങ്ങനെ അയ്യപ്പന് പൂജയില്ലാന്ന് ആർക്കും അറിയില്ല. നമ്മൾ സ്വാമിയെ ശരണം അയ്യപ്പ എന്ന് വിളിച്ച് ആയിരക്കണക്കിന് ആളുകൾ അയ്യപ്പ ക്ഷേത്രങ്ങളിലൊക്കെ പോകുന്നുണ്ട്. അയ്യപ്പന് മൂലമന്ത്രമല്ല, അയ്യപ്പന് പൂജയല്ല, പൂജിക്കണല്ല ശാസ്താവിനെ. അപ്പൊ പിന്നെ എന്തിനാ എന്തിനാ അക്രമത്തിനാണ് നമ്മളിവിടെ പോയിട്ട് ഈ മണ്ടത്തരത്തിന് പോയി കാവൽ നിൽക്കണം?
അവസാനം അതാ അല്ല
അല്ലെങ്കിൽ എന്തുകൊണ്ട് അയ്യപ്പനൊരു മൂലമന്ത്രം ഉണ്ടായിക്കൂടാ? മന്ത്രം ഉണ്ടാക്കാലോ. നമ്മുടെ ഗുരു പറഞ്ഞേക്കണ എന്താ, കൃഷി നമുക്കാവാം, വേറെ കൃഷി വേണ്ടല്ലോ.
ഉണ്ടാക്കാം. അതെ, ഇപ്പം
അത് ചിന്തിക്കപ്പെടേണ്ട വിഷയമാണ്. നമ്മളാ വിഷയത്തിൽ ചിന്തിക്കണില്ല. നമ്മുടെ പ്രശ്നം നമ്മൾ ശബരിമലയ്ക്ക് കെട്ടും കെട്ടി പോകുന്നു.
ശരിക്കും
അവിടെ പോയിട്ട് നമ്മൾ ശരണം വിളിച്ച് നെയ്യ് കൊടുക്കുന്നു. അത് ആർക്കാണ് കൊടുത്തതെന്നുള്ളത് നമ്മൾ കൊടുത്ത അയ്യപ്പന് കിട്ടിയത് ആർക്കാണ്?
ശാസ്ത്രം
എന്തൊരു അക്രമമാണ്, എന്ത് വിരോധമാണ്.
അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവിടുന്ന് കുറച്ചും കൂടി മലയന്മാരെ കാട്ടുന്ന വലിയ ഒരു അയ്യപ്പനാണ്.
അവ- അവരാണ് ശരിയായ അതാണ് ശരിയായ രീതി, അവരാണ് ശരിയായ മനുഷ്യർ.
അതാണ് അവിടെ ശരിക്കുള്ളത്.
പക്ഷെ അത്
അവിടെ ഐശ്വര്യമില്ല, അഭിവൃദ്ധിയില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. അവിടെ ശബരിമലയിൽ ഇത്രയും കോടിക്കണക്കിന് ജനങ്ങൾ അവിടെ എത്തിച്ചേർന്നിട്ട് അവർക്ക് സങ്കട നിർവൃതി. മല ഇറങ്ങിയിട്ട് അടിയിൽ പമ്പയിലെത്തുമ്പോൾ പോകുമ്പോൾ പറയും അടുത്തനും വേഗം വരാൻ കഴിഞ്ഞ അയ്യപ്പ അല്ലേ?
എപ്പോഴാ വന്നെ എപ്പോഴാ വന്നെ ആ
വരില്ലാന്നും പറഞ്ഞ് പോയവരാ മുകളിൽ.
ഈ ചില തർക്ക വിഷയങ്ങളുണ്ട്. ഈ
ഇനി ഇങ്ങോട്ട് വരില്ല എന്ന് പറഞ്ഞാൽ പമ്പ ജനുവരി
ആ ഇനി വരില്ല
ഈ തന്ത്രം, അതെ, ഈ
ഞാൻ അടുത്ത വർഷവും ഉറപ്പായും
അടുത്ത പ്രാവശ്യം വരും.
തന്ത്രി എന്ന് പറഞ്ഞ സംവിധാനം തന്ത്രം പഠിച്ചവരാണ്.
വരും.
ഒരു ദേവനെ പ്രതിഷ്ഠിച്ച ആള് പിതൃസ്ഥാനീയനാണെന്ന് പറഞ്ഞ ആളുടെ മരണം വരെയുള്ളൂ.
അതെ, അല്ല അങ്ങനെ ഞാൻ അല്ലല്ല അങ്ങനെയല്ല അല്ലല്ല അയ്യപ്പൻ്റെ അങ്ങനെ പ്രതിസ്ഥാനാവുക.
അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പിതൃസ്ഥാനീയനാവാൻ പറ്റില്ലല്ലോ, സഹോദര സ്ഥാനം വരിക. ഇതൊരു പ്രശ്നമില്ല. ഇല്ല ഇല്ല, അതിന് അങ്ങനെ ഒരു സംവിധാനം ഇല്ല, അങ്ങനെ ഒരു സംവിധാനം ഇല്ല.
അപ്പൊ പരമശിവൻ ഇപ്പം പ്രതിസ്ഥാനം ആവുക വെച്ചാൽ നടക്കുക
ഇല്ല, ഈ ഇല്ലാത്ത സാധനത്തിനെ ഉണ്ടെന്ന് വരുത്തി തീർത്ത് നമ്മുടെ സമൂഹത്തിനെ കുഴപ്പത്തിലാക്കാനാണ്.
അല്ല. അത് എന്ന് വെച്ചാൽ അവര് നമ്മളെ നമ്മളെ അല്ല നമ്മ
ഇത് നമ്മൾ കേൾക്കാതിരിക്കുന്നില്ല. ചൈതന്യമുണ്ട്, വളരെ ചൈതന്യമുണ്ട്, വളരെ ചൈതന്യം.
അല്ല പിതാവല്ല, അതിനെ നമ്മൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ ആചാര്യം പാലിക്കുന്നവൻ മാത്രമേ ഉള്ളൂ അല്ലേ? ജീവൻ നൽകിയവൻ മാത്രമല്ലേ പറയുന്നുള്ളൂ.
അപ്പൊ
അല്ലാണ്ട് ഭഗവാന്റെ പിതാവാൻ ആരുടെ കഴിയുള്ളൂ?
അവിടെ ടീച്ചറാണ്.
അല്ല, അത് എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞ വെച്ച് കഴിഞ്ഞാൽ ആ സ്ഥാനം നമ്മളെ കയ്യിൽ നിന്ന് വിട്ടുപോകാതിരിക്കാൻ ഇത് പറഞ്ഞാൽ നിൽക്കുമല്ലോ വെച്ചിട്ട് അങ്ങനെ പറഞ്ഞതാണ്.
അപ്പൊ ഏപ്രിൽ പതിനൊന്നാണെന്ന് പറഞ്ഞു.
പേപ്പറിൽ
പതിനൊന്ന് കേരളത്തിലെ ആദ്യത്തെ അയ്യപ്പ മഹായജ്ഞം.
തിരുവില്വാമലയിലെ അയ്യപ്പ യജ്ഞമാണ്.
അതെയോ?
അതായത് അയ്യപ്പന്മാർ മുഴുവൻ സ്വമേധ സ്വമേധയാ അയ്യപ്പനായി സ്വമേധയാ ചെയ്യുക.
ഞാൻ നമ്പർ തരാം, നിങ്ങൾ നോട്ട് ചെയ്ത് തന്നെ എന്നെ അയച്ചാൽ മതി.
അപ്പൊ അതിന് വേണ്ട കാര്യങ്ങൾ അവരെ കൊണ്ട് തന്നെ ട്രെയിൻ ചെയ്യുക, അവർ തന്നെ അത് ചെയ്യും, സ്വയം ബോധത്തിലേക്ക് വരിക. അതായത് നമ്മുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ റിസൾട്ട് ഉണ്ടാകും.
അതെ അതെ.
ഗുരുനാഥൻ്റെ വീട്ടിൽ നടക്കുന്ന മഹാചണ്ഡികാ ഹോമത്തിലും വരുന്ന ഭക്തൻ തന്നെയാണ് ഹോമം ചെയ്യുന്നത്.
ഗുരുനാഥനെ നമ്മളെ ഗുരുനാഥങ്ങൾ കാണുന്നുണ്ടോ? പക്ഷേ തന്നെ നമുക്കോ കാരണം ബട്ട ബട്ട തൊട്ട് തുടങ്ങുന്നേ ഉള്ളൂ.
എനിക്കറിയാലോ,
ആവശ്യമല്ല.
അത് എനിക്കറിയാലോ.
പണ്ടേ പണ്ടേ ഗോപി ഉള്ള കാരണേ ഗോപിയായിട്ട് നടക്കണേന്നുള്ളൂ.
ആ അതെ അതെ.
സമ്പ്രദായം മറ്റതാണെങ്കിലും ആ പൂജയ്ക്കിരിക്കുമ്പോൾ വട്ടനാവും,
അല്ല ഗുരുനാഥ അവർ തമ്മിൽ ശ്രദ്ധിച്ചു നിങ്ങൾ ഏകദേശം അതേപോലെ തന്നെ നിൽക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഇപ്പം ബാംഗ്ലൂരിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഗോൾഡൻ ടെമ്പിൾ ഹനുമാൻ്റെ
പൂജയ്ക്കിരിക്കുമ്പോൾ വട്ടനാവും.
ഓ
അവിടെ പോവുക, ഹരേ രാമ ഹരേ കൃഷ്ണ ടെമ്പിൾ ഉണ്ട്, തൊട്ടപ്പുറം കാളഹസ്തി ഉണ്ട്, ഏഹ് അതിൻ്റെ തൊട്ടപ്പുറം എന്ന് വെച്ചാൽ തിരുപ്പതി വെങ്കടേശ്വരൻ ഉണ്ട്.
കാലാവസ്ഥ
ഇതൊക്കെ തൊട്ട നിങ്ങൾ കേരള തമിഴ്നാട്ടിൽ വന്നാൽ കാഞ്ചിയുണ്ട്. നിങ്ങൾ ഇവിടെയെല്ലാം പോയി കഴിഞ്ഞാൽ ഏകദേശം കാഞ്ചി പോയി കഴിഞ്ഞാൽ പെണ്ണുങ്ങളെ കളിയും പെണ്ണുങ്ങളെ വർത്താനവും ഒരു അമ്മേൻ്റെ ഒരു കളിയാണ്. ഏ നേരെ നിങ്ങൾ തിരുപ്പതി പോയി കഴിഞ്ഞാൽ വെങ്കടേശ്വരെ പോലെ എല്ലാവരും ആ കോഴിക്കോട് തൊട്ടിട്ട് അങ്ങനെയല്ല.
വേറെ സ്റ്റൈലായി
ഇനി നേരെ നിങ്ങൾ അത് കഴിഞ്ഞാൽ നിങ്ങൾ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ പോയി നോക്കൂ, സിംഹത്തിൻ്റെ സ്വഭാവവും ആ പ്രവൃത്തിയും
ഇതൊക്കെ
ആ ഏരിയയിലുള്ള അറ്റ്മോസ്ഫിയറുള്ള എനർജി അവരെ ബാധിക്കും.
ഈശ്വരത്തന്നെ. കാളഹസ്തിയിൽ പോയി കഴിഞ്ഞാൽ അതുപോലെ തന്നെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ കാഞ്ചി കാമാക്ഷി അമ്മൻ ക്ഷേത്രം തമിഴ്നാട്ടിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ അവിടുത്തെ പൂജാരിമാരെ നിങ്ങൾ ശ്രദ്ധിച്ച് ശരിക്കും സ്ത്രീ തന്നെയാന്ന് പറയും.
മൂക്കിൽ നടപ്പിൽ പോലും
നാരായണ
അതുപോലെ ബാംഗ്ലൂരിലെ ഹനുമാൻ ക്ഷേത്രത്തിൽ ഞാൻ പറഞ്ഞ ഗോൾഡൻ ആ ടെമ്പിൾ പോയി കഴിഞ്ഞാൽ ഹനുമാനെ പോലത്തെ സ്വാമി പൂജാരി. ഞാൻ പക്ഷേ ഇതെന്താ ഇങ്ങനെ വാങ്ങ മസിലും മൂർത്തി
അങ്ങനെ അവരതായി മാറി.
അതെ, അത് വളരെ പ്രത്യേകത. കാരണം അതെ, ഞാൻ പറഞ്ഞില്ലേ, കേരളത്തിൽ നമ്മളെല്ലാവരും അപരനാമധേയത്തിന് വിളിക്കണ സ്വാമിന്നാണ്.
ഫിഗറുമായിട്ട് ആരും ജിമ്മിൽ പോയ പോലത്തെ ഒരു മനുഷ്യൻ സ്വാമി എന്നാണ്.
ഇപ്പോൾ കാശിയിൽ നമ്മൾ ചെന്ന ഹരേ മഹാദേവ് എന്ന് പറയും.
ഹരേ മഹാദേവൻ.
ആദ്യം ആ മഹാദേവ്, ആ മഹാദേവ്, മഹാദേവ്, മഹാദേവ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ അയ്യപ്പ എന്നാ പറയാ.
ഹര ഹര മഹാദേവ.
അതായത് സ്വാമി നമ്മൾ വേറെ അറിയില്ല. അപരനാമധേയം കേരളത്തിലെ മനുഷ്യന് സ്വാമി എന്നാണ്. സ്വാമി സ്വാമി എന്നാണ്.
ഇപ്പൊ എന്നോട് എന്നോട് ചോദിച്ചു, കുറച്ച് കൂട്ടർ ചോദിച്ചു, നിങ്ങളെ ബാബാജിയുടെ അത് ശിവാനന്ദ സരസ്വതി ശിവാനന്ദ റാം എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. എൻ്റെ അദ്ദേഹത്തിൻ്റെ ഗുരു അദ്ദേഹത്തിൻ്റെ ഗുരു ബാലാറാം എന്നാണ്. ഇത് റാം എന്നാണ്. റാം റാം എല്ലാം റാം റാം എന്നാ പറയുക. റാം എന്ന് പറയുന്നത് എന്ന് വെച്ചാൽ റാം നൂറ്റെട്ട് നാമം ചൊല്ലുന്നതിൻ്റെ പവറാണ് റാമിൽ കിട്ടുന്നതെന്ന് പറയുന്നത്.
തീർച്ചയായും ഒരു താരക മന്ത്രമാണത്.
റാം എന്ന് പറയുന്ന വാക്ക്, അതെ, നാരങ്ങ മന്ത്രം. അതായത് നൂറ്റെട്ട് മന്ത്രത്തിൽ ചൊല്ലിയാലുള്ള ഊർജ്ജ പവറാണ് നിങ്ങൾക്ക് കിട്ടുന്നത് ഒറ്റ വിളിയിൽ.
ഒറ്റ വിളിയിൽ
റാം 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 എന്ന് പറഞ്ഞാൽ എത്രേ?
അത് ഈ അക്ഷരങ്ങൾ ഉണ്ടാക്കാൻ നമ്മൾ രാമായണത്തിൻ്റെ ഇത് പറയുമല്ലോ, രായും മായും ഉണ്ടായത്. നമ്മൾ നമശിവായാലും മാ മാറ്റി കഴിഞ്ഞാൽ ശിവനില്ലാന്നായി. അപ്പം അതുപോലെ
ഞാനിപ്പം ഇന്ത്യയിൽ മാഷ ഞാൻ ഇന്ത്യയിൽ ഓരോ ഒട്ടുമിക്ക എല്ലാ സ്ഥലത്തും സഞ്ചരിച്ചു. ഞാൻ പറയുന്നു, ഞാൻ ജനിച്ച നാടാ ഏറ്റവും സ്വർഗം.
പിന്നല്ലേ
നിങ്ങൾക്കത് അറിയാതെ കൊണ്ടാണ്.
ഞാൻ ഇതുപോലെ മൊത്തം നടന്നതല്ലേ, എല്ലാ നാടും കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്ന് വീണ്ടും കൂടിയത്.
കാരണം അതെ അതെ കാരണം എന്താ വെച്ചാൽ നമ്മളെ നാട്ടിലെ നമ്മളെ കൂടപ്പുറപ്പുള്ള സ്നേഹവും ആ ദയവും കരുണയും അവർ ചേർത്ത് പിടിക്കില്ല, വേറെ എവിടെയും കിട്ടില്ല.
വേറെ എങ്ങില്ല. അത് തന്നെയല്ല, നമുക്ക് ജീവൻ വയ്ക്കുന്നത് ഇവിടെ തന്നെ.
ഇവിടെ തന്നെയാണ്.
മറ്റവിടെ ചെല്ലുമ്പോൾ നമ്മൾ എന്തൊക്കെയോ അലഞ്ഞു പോവുകയാണ്.
നിങ്ങൾ ഒരാളിങ്ങനെ പോയി ഗൾഫിൽ പോയി കഴിഞ്ഞാൽ ഓൻ എങ്ങനെയെങ്കിലും നാട്ടിലെത്തിയാൽ മതി എന്നാ ഇഷ്ടം. രണ്ടും അറ്റം മുട്ടിക്കണ്ട വെച്ചിട്ട് ഓനാട് പിടിച്ചിരിക്കുന്നത് അല്ലേ?
പക്ഷെ ഇവിടെ വന്ന് നമ്മൾ ഇവിടുത്തെ വെള്ളം ഒന്ന് കുടിച്ചൊന്ന് മുഖം ഒന്ന് കഴുകുമ്പോൾ നമ്മൾ ജീവനായി.
അതുകൊണ്ടാണ് ഇവിടുത്തെ വെള്ളം ഒന്ന് കുടിച്ചാൽ മുഖം ഒന്ന് കഴിക്കഴിഞ്ഞാൽ നിങ്ങൾ ഏത് ഗംഗയും പോകേണ്ട ആവശ്യമില്ല. നമ്മളെ വീട്ടിൽ നമ്മളെ വീട്ടിൽ കിട്ടുന്ന ആ വെള്ളത്തിൻ്റെ രുചിയും ടേസ്റ്റും മറ്റെവിടെയും കിട്ടില്ല.
അപ്പൊ ആ ഭഗവാൻ നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടല്ലോ.
ഉള്ളുണ്ട് അത്ര.
ആ താരകമന്ത്രം രാമ മ രാ രാമ രാമ.
അതെ രാമ, അതെ അതെ, അതാ നല്ല വാൽമീകി പറഞ്ഞു കൊടുത്തത്.
അതെ, അതിനകത്ത് ഒരുപാട് ഇത് പറയും, എന്താ പറയാ ഈ രാമ
അല്ല, മറ്റേ കാശി വിശ്വനാഥൻ്റെ അടുത്ത് താരകമന്ത്രമാണല്ലോ ഉപദേശിച്ചു കൊടുക്കുക. മരിക്കാനായിട്ട് ആഗ്രഹിച്ച് ചെല്ലുന്ന ആൾക്ക് പതിനൊന്ന് ദിവസം ഫ്രീ ഫുഡ് അക്കോമഡേഷൻ അവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ഉപദേശിക്കുന്നത് താരകമന്ത്രം തന്നെയാണ്. അപ്പോൾ പതിനൊന്ന് ദിവസത്തിനകം അവർ ഇൻ്റർവ്യൂ ചെയ്തിട്ടാണ് എടുക്കുക. അങ്ങനെ പതിനൊന്ന് ദിവസത്തിനകം ആള് ഭഗവാന്റെ അടുത്തേക്ക് എത്തിയെന്ന് തന്നെയാണ്. ഈ താരകമന്ത്രത്തിന്റെ പവറാണ്.
ആ പവറാണ്. അതെ, നമ്മൾ ഇനിയിപ്പോൾ ഉപനിഷത്തായാലും ഇനി പലതും നമ്മൾ ഇനിയും പഠിക്കാനുണ്ട്. നമുക്ക് നല്ലൊരു ആചാര്യം ഉണ്ടോ ചോദിച്ചാൽ ഇല്ല.
ഇപ്പൊ ലോകം മുഴുവൻ ആചാര്യന്മാരെ.
എല്ലാ ആചാര്യന്മാരാണ് നോക്കുമ്പോൾ ഇപ്പം നോക്കുമ്പോൾ എല്ലാവരും ബിസിനസ്സാണ്.
ഇല്ലല്ല, നമുക്ക് ധാരാളം ഗുരുക്കന്മാര്, ധാരാളം ഗുരുക്കന്മാരുണ്ട്.
അതെ,
ആചാര്യന്മാർ കുറവ്.
ഇത് വിറ്റ് കച്ചവടമാക്കിയിട്ട്
ആചാര്യനല്ല.
ഗുരുക്കന്മാർ ഇഷ്ടം പോലെയുണ്ട്, ഗുരുക്കന്മാർ ഇഷ്ടം പോലെയുണ്ട്.
പുല്ലടിക്കാനാണ് എല്ലാവരും പരിപാടി.
ആചാര്യന്മാർ വന്നാൽ പ്രശ്നമാണ്.
ഗുരുക്കന്മാർ ഇഷ്ടം പോലെയുണ്ട്. നമ്മളെ ഗുരുകുലത്തിൽ ആ ഒരു ആചാര്യനേ ഉള്ളൂ.
ഇതിനിപ്പം
അത് പിന്നെ ഗോവ ഇത്രയും പോരും ഗോപാലകൃഷ്ണ മാസ്റ്റർ.
പോരാ,
അത് അത് നിത്യേന
അത് അതെ, അദ്ദേഹം മാത്രമേ ഉള്ളൂ.
അത് വേറൊരു ജന്മ, അത് വേറെ
ആ അത്
ഒറ്റ ദിവസം മുടങ്ങാണ്ട് ആറ് എട്ട് കൊണ്ട് എട്ട് ദിവസം ഇവിടെ വരും. ഒറ്റ ദിവസം മുടങ്ങാണ്ട് എതിരെ ഞാൻ പോകണ്ടോ, എൻ്റെ കൂടെ ഈ സാധനവും കൂടെ. കാരണം ഇതെന്താ, ഇതും ഞാനും അന്യമല്ല.
അതെ അതെ അല്ല അല്ല.
അപ്പോൾ പിന്നെ ഒരു ഉപാസന എന്ന് പറയാനില്ല. ഓ ആ നമ്മളതിനകത്ത് അത് സ്വർണ്ണത്തിൽ തീർന്നു വെച്ച
ശ്രീചക്രമുണ്ടോ വീട്ടിൽ?
ഉപാസനയാണല്ലോ.
സാധനമാണ്.
സ്വർണ്ണത്തിൽ തന്നെ ആക്കുന്നു.
ആ അത്
അവിടെ കണ്ണൂരിൽ നിന്ന് ഇവരാക്കി തന്നോ?
അത് ഒരു കുറേ കാലങ്ങൾക്ക് മുമ്പ് ത്രിവേണി സംഗമ സ്ഥാനത്ത് വെച്ചൊരു മന്ത്രസിദ്ധി വരുത്തുന്ന ഒരു പതിവുണ്ട്.
കുഞ്ഞിക്കണ്ണൻ ചെല്ലുണ്ട് അവരാക്കിയതാ അല്ലല്ലോ. ആ അതെ അതെ.
ബന്ധപ്പെട്ട് അന്ന് കൊണ്ടുപോയിരുന്നു. അന്ന് അങ്ങനെ ഇരുന്നു നാൽപ്പത്തഞ്ച് ദിവസക്കാലം മറ്റേ കൂടാണ്ട് മുള മറ്റേ പയറും കൂട്ടി എല്ലാ ഭക്ഷണം അന്ന് ഒരു ആള് ചെയ്തു കൊണ്ടുവന്ന ആരെ നമുക്ക് അങ്ങനെ പോലെ നടക്കുന്ന ആരെ കൊണ്ടുവന്നു നോക്കുന്നില്ല, ആര് കൊണ്ടുവന്നാലും വെക്കും.
ആ അതെ അതെ. പക്ഷേ ഇനി ഞാൻ ഒന്നേ പറയുന്നുള്ളൂ, കാടുകയറാൻ സമയമായി.
അതെ,
ആര് കാടുകയറാൻ സമയമായി,
അല്ല ഞാൻ പണ്ട് ഇടയ്ക്കിടയ്ക്ക് പറയും, ഞാൻ ഞാൻ പോവാ, ഞാൻ വീണ്ടും പോവാ, ഞാൻ പോവാ, അത് പോകരുത് എന്നൊക്കെ പറഞ്ഞ് ശിഷ്യഗണങ്ങളെല്ലാം കൂടി പിടിച്ചു നിർത്തും. അവിടെ പോകരുത്, ഇവിടെ പോകരുത് എന്നൊക്കെ പറയും. ഇനി പണ്ടേ പോകേണ്ട സമയമായി.
കാടുകയറാൻ സമയമായി. എന്ന് വെച്ചാൽ ഇപ്പം ഇവിടെ കൊടുത്തു തീർക്കാൻ ഇനി മറ്റും നിങ്ങളെയും കാത്തിക്കുന്ന മറ്റു പല ആൾമാരുണ്ടല്ലോ, അവരിലൊക്കെ നിങ്ങൾ എത്തിച്ചേരണ്ടേ?
നമ്മുടെ ധർമ്മം കഴിഞ്ഞു. ഇവിടെ വന്നിട്ട് ഇവിടുത്തെ പണി കഴിഞ്ഞു. അടുത്ത
ഇപ്പം വർഷം എന്താ കേട്ടില്ല നിങ്ങൾ രജനീഷ് സ്വാമി അങ്ങനെ പോയസം കേട്ടിട്ട് ഇവിടെ വന്നിട്ടാ മരിച്ചത്. അപ്പൊ മരണം ഇടിയാണ്. അപ്പം അതുപോലെ തന്നെയാണ്.
അല്ല അന്ന് അങ്ങനെ തിരിച്ചു വന്നു പറഞ്ഞ നീ കുറച്ചാൾ അവിടെ പോ, നിനക്ക് കുറച്ച് കാര്യം അവിടെ ചെയ്യാനുണ്ട്, അത് കഴിഞ്ഞ് വാ എന്നാ.
ആ അതെ, അതാണ്
പോയി വരൂ
പോയി വരുന്നു.
അതെ അതെ അങ്ങനെ പറഞ്ഞ ഇരുപത്തഞ്ച് കൊല്ലത്തെ സമയം തന്നേക്കണേ.
മക്കളെ, പോയി വരൂ എന്നല്ലേ പറഞ്ഞു.
ഇരുപത്തഞ്ച് കൊല്ലത്തെ സമയം തന്നു, പതിനഞ്ചായി.
നമുക്ക് നമുക്ക് നമ്മളെ നമ്മളെ കയ്യിലുള്ളത് ശ- ശങ്കരാചാര്യ തന്നിട്ടുള്ള അറിവുകൾ മാത്രമേ ഉള്ളൂ അല്ലേ? അതല്ലേ ഉള്ളൂ ശങ്കരാചാര്യ തന്നിട്ടുള്ള അറിവാണ്. ബാക്കിയൊക്കെ അതിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ബാക്കിയെല്ലാം അല്ലേ? അത് നഷ്ടപ്പെടുത്താതെ സൂക്ഷിക്കണമെന്ന് നമുക്കുള്ളത്
അല്ല നമ്മുടെ ഗുരുനാഥൻ ആകെ അംഗീകരിച്ചിട്ടുള്ള ശ്രീനാരായണ ഗുരുദേവനെ മാത്രം.
മാത്രമാണ്.
വേറെ ഒരാളുടെ കാര്യം പറഞ്ഞാൽ ഉടനെ വഴക്ക് പറയും.
ഒരു ശ്രീനാരായണ ഗുരുദേവൻ നമ്മൾ ശരിക്കും അദ്ദേഹത്തെ ഉപയോഗിച്ചിട്ടില്ല, അത്രേ പറയാനുള്ളൂ.
ശരിക്കും അതായത് നമ്മുടെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ദൈവത്തിനെ കണ്ടയാളാണ് ഗുരുദേവൻ.
ഇപ്പം നിങ്ങൾ പറഞ്ഞ എസ് എൻ ഡി പിയും എൻ എസ് എസ് ഒന്നുമല്ല,
വേറെ ആരും ദൈവത്തിനെ കണ്ടിട്ടില്ല,
കണ്ണതില്ല പരനുള്ളു കാട്ടുവാനൊന്നുമേ നരനുപായമീശ്വരൻ.
അത്രേ. അതെ, അദ്ദേഹം അദ്ദേഹത്തിന് പറയേണ്ട വാക്കുകളെല്ലാം കൃത്യമായിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ വരികളിൽ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
കറക്റ്റായിട്ടാണ് എഴുതുന്നത്.
അത് കണ്ടയാളാണ്.
അതൊന്നും
അതുകൊണ്ടാണല്ലോ കാളിനാടകം എഴുതുമ്പോൾ അങ്ങനെ എഴുതുകയാണല്ലോ, അല്ല കുണ്ടലിമാല എഴുതുക, നമോ നാഥ ബിന്ദുവാത്മീനാശീലേ ഇങ്ങനെ ഇറങ്ങി വന്ന ആളിങ്ങനെ പാടിയ തന്നെ കയറുകയാണ് അങ്ങ് എത്തും അതിനകത്ത്
അങ്ങനെ പരമാനന്ദ ആനന്ദമല്ല, പരമാനന്ദത്തിലാണ്
പരമാനന്ദത്തിൽ പരമാനന്ദത്തിൽ നിന്ന് എഴുതിയിട്ടുള്ള. പക്ഷെ അതൊന്നും നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. നമ്മളങ്ങനെ വേണ്ട വിധത്തിൽ ഉപയോഗിച്ചു. നമ്മുടെ ഗുരുനാഥൻ തന്നെ എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു പ്രഭാവം.
പ്രഭാവം എന്നല്ല അത്.
ശങ്കരാചാര്യരെ കുറിച്ച് സാമാന്യ ജനങ്ങൾക്ക് ഒന്നും തന്നെ അറിയില്ല എന്നുള്ളതാണ് വാസ്തവം. പഠിക്കാനാരും മെനക്കെടണില്ല.
ഇല്ല, ഇപ്പവും പഠിച്ചിട്ടൊന്നുമില്ല. ഇപ്പൊ പഠിച്ചിട്ട് ചിലവോട്ട് ഉപയോഗിക്കുന്നുണ്ട്
അല്ല, ശരിക്കും പറഞ്ഞാൽ ഈശ്വരൻ എവിടെയാണെന്ന് അദ്ദേഹം വിവേക ചൂഡാമണിയിൽ വളരെ സിമ്പിളായിട്ട് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
രൂപം രൂപവിവർജിതസ്യ ഭവതോ ധ്യാനേന യത്കൽപ്പിതം സ്തുത്യാ നിർവചനീയതാ അഖിലഗുരോ യന്മയാ വ്യാപിത്തം ച ദൂരീകൃതം നിരാകൃതം ഭഗവതോ യത് തീർത്ഥയാത്രാദിനാ ക്ഷന്തവ്യം ജഗദീശ തദ്വിഘ്നതാ ദോഷത്രയം മത്കൃതം. എന്ന് വെച്ചാൽ, അല്ലയോ ഭഗവാനെ, അങ്ങയെ ഞാൻ പല പല രൂപങ്ങളിൽ കണ്ട് ആരാധിച്ചിട്ടുണ്ട്. അതെൻ്റെ ഒന്നാമത്തെ തെറ്റാണ്. കാരണം അങ്ങ് രൂപരഹിതനാണ്. എന്നിട്ട് ഞാൻ ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ ഭാവന ചെയ്ത് അങ്ങയെ പല പ്രകാരത്തിൽ സങ്കല്പിച്ചിട്ടുണ്ട്. അതൊന്നാമത്തെ തെറ്റ്. പിന്നെ അങ്ങയെ പല പ്രകാരത്തിൽ ഞാൻ വാഴ്ത്തി സ്തുതിച്ചിട്ടുണ്ട്. എൻ്റെ വാക്കുകൾക്കും അപ്പുറത്താണ് അങ്ങ് എന്ന മഹനീയതയെ ഞാൻ വിസ്മരിച്ചുകൊണ്ട് എൻ്റെ ചെറിയ അറിവ് കൊണ്ട്, ചെറിയ ഭാവന കൊണ്ട്, ചെറിയ വാക്കുകൾ കൊണ്ടാണ് ഞാൻ ഇപ്രകാരത്തിൽ ചെയ്തത്. അതെൻ്റെ രണ്ടാമത്തെ തെറ്റാണ്. മൂന്നാമത്, ഞാൻ അങ്ങയുടെ സർവ്വവ്യാപിത്വത്തെ തേടിക്കൊണ്ട് അവിടെയാണ് ഇവിടെയാണ് എന്നൊക്കെ തേടിക്കൊണ്ട് നടന്നു. അങ്ങ് എല്ലായിടത്തും ഉണ്ടെന്ന പരമസത്യത്തെ എനിക്കറിയാം. എങ്കിലും ഞാൻ കന്യാകുമാരി മുതൽ കാശ്മീർ വരെ സഞ്ചരിച്ചു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അങ്ങ് അവിടെയൊന്നും അല്ല ഇരിക്കുന്നത്, മറിച്ച് എൻ്റെ ഉള്ളിൽ തന്നെയാണല്ലോ ഇരിക്കുന്നത്.
അവിടെ ഇപ്പം ഞാൻ ഞാനിപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, സർവജ്ഞ പീഠം കയറി എന്ന് പറയുന്നത് എന്നാൽ എവിടെയാണ് അത് കയറിയിട്ടുള്ളത്? അപ്പോൾ എല്ലാവരും പറഞ്ഞു കുടജാദ്രിക്ക് മുകളിലാണ്. ഞാൻ പറയും എന്ത് കുടജാദ്രി?
അവനവൻ്റെ ഉള്ളിലാണല്ലോ ഭഗവാൻ ഇരിക്കണേ.
അതുമല്ല, അദ്ദേഹം അവസാനം സമാധി എന്ന് പറയപ്പെടുന്ന സർവജ്ഞ പീഠത്തിലേക്ക്.